ഒന്നാമത്തെ സദ്രായിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, പിതാവായ ദൈവമേ, നിന്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ടവനും തൻ്റെ സ്വതന്ത്ര ബുദ്ധി മൂലം, ശ്രദ്ധിച്ചു കേട്ടോളണം, നിന്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ടവനും തൻ്റെ സ്വതന്ത്ര ബുദ്ധി മൂലം പിശാച ആരാധനയിലേക്ക് വശീകരിക്കപ്പെട്ടു പോയവനുമായ മനുഷ്യനെ നവീകരിക്കുവാൻ നിനക്ക് തിരുവിഷ്ടം തോന്നിയിട്ട് ഞങ്ങളുടെ മാർഗദർശനത്തിന് വേണ്ടി നിന്റെ വചനമായ പുത്രനെ നീ കൽപ്പിച്ചയച്ചു. അവൻ വ്യത്യാസം കൂടാതെ മനുഷ്യനായി തീർന്ന ദൈവത്വത്തിന്റെ വ്യാഖ്യാനാതീതാവസ്ഥയെ വിശദമായി ഞങ്ങളെ അറിയിച്ച് വ്യാഖ്യാനിച്ചു തരികയും ദൈവവചനം വ്യാഖ്യാനിക്കാൻ അറിയില്ലാതിരുന്നവർക്ക് അത് വ്യാഖ്യാനിച്ചു കൊടുക്കുന്ന, അതിനെ എളുപ്പമാക്കി കൊടുക്കുന്ന അവസ്ഥയിലേക്ക് ഞങ്ങളെ നയിച്ചു. അവൻ നിന്നിൽ നിന്നുള്ളവനാകുന്നു എന്നുള്ളതിനെയും ഞങ്ങൾ ഗ്രഹിക്കത്തക്കവണ്ണം നിന്റെ ജ്ഞാനത്തിന്റെ ദുർഗ്രഹങ്ങളും രഹസ്യങ്ങളുമായ സംഗതികൾ ഞങ്ങളെ അറിയിക്കുകയും ചെയ്തു. ദൈവത്വത്തിലെ മൂന്നാമത്തെ പ്രകാശത്തെക്കുറിച്ചും അവൻ ഞങ്ങളെ പഠിപ്പിച്ചു. പ്രിയമുള്ളവരെ, അതുകൊണ്ട് അവൻ ഇഷ്ടപ്പെട്ടവരിൽ ദാസനെ പോലെയല്ല, അധികാരിയെ പോലെ വിശുദ്ധ കാര്യങ്ങൾ ചെയ്യുന്നു. അവൻ ശ്ലീഹന്മാർ ആവസിച്ചതായ ശ്രേഷ്ഠമായ പെന്തിക്കൊസ്തി പെരുന്നാൾ ദിവസത്തിൽ അവൻ മുഖാന്തരം ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. നിന്റെ ആ ദാസരും ആരാധകരുമായ ഞങ്ങളിലും അവൻ വസിക്കുമാറാകട്ടെ. അവൻ്റെ വിശുദ്ധ നൽവരങ്ങളാൽ ഞങ്ങൾ നിറയ്ക്കണമേ. സകല പാപ ദൗർബല്യവും ഞങ്ങളിൽ നിന്ന് നീക്കിക്കളയണമേ. ശ്രദ്ധേയ ഒരു പ്രാർത്ഥന. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അവൻ മുഖാന്തരം ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നതിന്റെ ദാസരും ആരാധകരുമായ ഞങ്ങളിലും അവൻ വസിക്കുമാറാകണമേ. അവൻ്റെ വിശുദ്ധ നൽവരങ്ങളാൽ നിങ്ങളെ നിറയ്ക്കണമേ. സകല പാപ ദൗർബല്യവും ഞങ്ങളിൽ നിന്ന് നീക്കിക്കളയണമേ. ഞങ്ങൾ നിന്റെ തിരുനിവാസത്തിന് നിർമ്മല മന്ദിരങ്ങളും ഭവനങ്ങളുമായി നിയമിക്കണമേ. ഒന്ന് കൊരിന്ത്യർ മൂന്ന് പതിനേഴ്, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നെന്നും നിങ്ങൾ അറിയുന്നില്ലയോ? ദൈവത്തിന്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ഹല്ലേലൂയ. എത്രയോ ശ്രേഷ്ഠമായ പിതാക്കന്മാർ നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയാണ്. അവിടുത്തെ നിർമ്മല മന്ദിരങ്ങൾ നിന്റെ പരിശുദ്ധാത്മാവിന്റെ നിർമ്മല മന്ദിരങ്ങളായി ഞങ്ങളെ ആക്കി തീർക്കണമേ. ഞങ്ങളുടെ ശത്രുക്കളുടെ ഉഗ്രതയ്ക്ക് കീഴ്പ്പെടാത്തവരാക്കി തീർക്കണമേ. വിശുദ്ധ സഭയുടെ പ്രജകളായ സകല വിശ്വാസികളായ പരേതർക്കും, പ്രത്യേകിച്ച് സത്യവിശ്വാസികളുടെ ജീവിതം അവസാനിപ്പിച്ചവരായ ഞങ്ങളുടെ പിതാക്കൻ ഞങ്ങളുടെ പിതാക്കന്മാർക്കും പ്രഭുക്കന്മാർക്കും സഹോദരന്മാർക്കും നല്ല ഓർമ്മയും സന്തോഷകരമായ ആശ്വാസവും നൽകണമേ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ നിസാര ജീവിതത്തിൻ്റെ ഉടമകളല്ല, വലിയ ദൈവിക സ്വഭാവത്തിൻ്റെ ഓഹരിക്കാരും പങ്കുകാരുമാണെന്നുള്ള ചിന്ത നമ്മളെ നയിക്കട്ടെ. എല്ലാ നൽവരങ്ങളും നമ്മളിൽ ഈ പൊന്തിക്കൊസ്തിയിൽ ചൊരിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥനയോടുകൂടി ഈ ശുശ്രൂഷയിലേക്ക് കടക്കാം. രണ്ടാം ശുശ്രൂഷയുടെ പ്രാരംഭ പ്രാർത്ഥനയിൽ എങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? ഞങ്ങളുടെ കർത്താവും ദൈവവും രക്ഷിതാവുമായ യേശുമിശിഹാ നിന്റെ റൂഹായെ ഞങ്ങളുടെ ബോധങ്ങളിലും മനസ്സുകളിലും ഹൃദയങ്ങളിലും നവീകരിച്ച് പുരാതന മനുഷ്യന്റെ സകല മോഹങ്ങളെയും ഞങ്ങളിൽ മൃതമാക്കി. പുരാതന മനുഷ്യന്റെ, പാപിയായ മനുഷ്യന്റെ അനുസരണക്കേട് മൂലം ദൈവസന്നിധിയിൽ നിന്ന്, ദൈവസാന്നിധ്യത്തിൽ നിന്ന് അകറ്റപ്പെട്ട മനുഷ്യന്റെ എല്ലാ മോഹങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൃതമാക്കി മായ്ച്ചു കളയണമേ. ഞങ്ങളെ ദിനം പ്രതി, ശ്രദ്ധിച്ചു കേൾക്കണം പ്രിയമുള്ളവരെ, ഞങ്ങളെ ദിനം പ്രതി ദിവസം തോറും നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നവീനന്മാരാക്കി തീർക്കണമേ. വല്ലപ്പോഴല്ല, വർഷത്തിലൊരിക്കലല്ല, ഞങ്ങളെ ദിനം പ്രതി, ഞങ്ങളെ ദിവസവും നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ആഗ്രഹിക്കണം പ്രിയമുള്ളവരെ, ഓരോ നിമിഷത്തിലും ഓരോ ദിനങ്ങളിലും ഓരോ മണിക്കൂറുകളിലും കർത്താവെ നവീകരിക്കണമേ, വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. ആ പരിശുദ്ധാത്മാവാണ് നമ്മുടെ കൂടെയുള്ളത്. നാം ഭയപ്പെടേണ്ട ആവശ്യമില്ല. ആന്തരിക പ്രകാശം നൽകുന്നവനാണ്. സദ്രായിൽ, രണ്ടാമത്തെ സദ്രായിൽ പറയാണ്, ആന്തരിക പ്രകാശം നൽകുന്ന കിരണവും പിതാവിനോടും പരിശുദ്ധ സ്വർഗീയ സേനകൾ വാഴ്ത്തി പുകഴ്ത്തുന്നവനായ മിശിഹാ തമ്പുരാൻ. ആന്തരിക പ്രകാശനം, പരിശുദ്ധാത്മാവ്, ആന്തരിക പ്രകാശനം, ദൈവത്തിൻ്റെ വചനം ഇരുതല വാളിനേക്കാൾ മൂർച്ചയത് മൂർച്ചയേറിയത്, സന്ധിബന്ധങ്ങളിലും മജ്ജയിലും മാംസത്തിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വികാര വിചാരങ്ങളെ വിവേചിച്ചറിയുന്ന ദൈവത്തിൻ്റെ വചനം, അതാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. അത് പ്രിയമുള്ളവരെ ഓർക്കുക. അത് ഇന്ന് ഇന്ന് നമ്മൾ വായിക്കുകയാണ് സദ്രായിൽ, ഇന്ന് വിദ്യാവിഹീനന്മാർ ജ്ഞാനികളും ദിവ്യങ്ങളുമായ വിശുദ്ധ കൂദാശകളെ അനുഷ്ഠിക്കുന്നവരുമായി പരിണമിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ ദുഷ്ടന്മാരായ യഹൂദന്മാർ ദുഃഖിച്ചു നിന്നുപോയി. ഇന്ന് വിദ്യാവിഹീനരായ മീൻപിടുത്തക്കാരായ യാതൊരുവിധ വിലയുമില്ലാത്ത, ലോകത്തിന് കൊള്ളാമെന്ന് പറയാൻ യാതൊന്നുമില്ലാത്ത വിദ്യാവിഹീനരായ മുക്കുവന്മാർ, മീൻപിടുത്തക്കാര് ഇന്ന് ആ ജ്ഞാനവും ദിവ്യങ്ങളുമായ വിശുദ്ധ കൂദാശകളെ അനുഷ്ഠിക്കുന്നവരുമായി പരിണമിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ ദുഷ്ടന്മാരായ യഹൂദന്മാർ ദുഃഖിച്ചു നിന്നുപോയി.
ദൈവിക ജീവദായകമായ വിശുദ്ധാത്മദാനം മൂലം ഇന്ന് വിശുദ്ധ സ്ലീഹന്മാർ ദൈവികമായ പുതുവീഞ്ഞ് പാനം ചെയ്യും. തന്നിമിത്തം യഹൂദന്മാർ അസൂയാലുക്കളായി ഇവർ പുതുവീഞ്ഞ് കുടിച്ച് മദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ആ ഭാഗത്തിലേക്ക് ഞാൻ പൂർണ്ണമായിട്ട് പോകുന്നില്ല, ഇടയ്ക്ക് ഒന്നും കൂടി വായിക്കാം. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, നിന്റെ ജീവദായകമായ നിന്റെ വിശുദ്ധ റൂഹായുടെ കൃപ ഞങ്ങൾ ചൊരിയണമേ. സകല പാപമുള്ളുകളിൽ നിന്നും വെടിപ്പുള്ളവരായി സുഹൃതം, വിശ്വാസം, പ്രത്യാശ, യഥാർത്ഥ സ്നേഹം എന്നീ ആത്മീയ ഫലങ്ങൾ നിനക്ക് സമർപ്പിക്കുവാൻ ഞങ്ങൾ അർഹരായി ഭവിക്കണമേ. പണ്ട് കാലത്ത് കാർന്നന്മാർ പറഞ്ഞ പോലെ ഇന്ന് അമ്പതാം പെരുന്നാളാണ്, ചക്കയിറച്ചി വെച്ച് തിന്നണ ആ ഒരു ഓർമ്മയല്ല വേണ്ടത്. എന്താണ് പെരുന്നാള്? സകല പാപമുള്ളുകളിൽ നിന്നും വെടിപ്പുള്ളവരായി സുഹൃതം, വിശ്വാസം, പ്രത്യാശ, യഥാർത്ഥ സ്നേഹം എന്നീ ആത്മീയ ഫലങ്ങൾ നിനക്ക് സമർപ്പിക്കുവാൻ ഞങ്ങൾ അർഹരായി ഭവിക്കണമേ. തിന്നും കുടിച്ച് ആനന്ദിക്കാനുള്ളതല്ല പെരുന്നാൾ, അതൊക്കെ ചെയ്തോ. ആത്മീയ ഫലങ്ങൾ നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരണം. വിശുദ്ധ സഭയ്ക്ക് നിരപ്പും സമാധാനവും നൽകണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. എന്തുകൊണ്ട് സമാധാനമില്ല എന്ന് ചിന്തിക്കണം. ആചാരങ്ങളിലൂടെയും അനുഷ്ഠാനങ്ങളിലൂടെയും മാത്രം കടന്നുപോയാലൊന്നും സമാധാനം ലഭിക്കപ്പെടുന്നില്ല. സമാധാനം ലഭിക്കണമെങ്കിൽ നയിക്കപ്പെടണം. ആരാൽ നയിക്കപ്പെടണം? പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടണം. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുമ്പോൾ മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. ശമാരിയക്കാരി സ്ത്രീ അങ്ങനെയല്ലേ പറഞ്ഞ, പ്രഭു എനിക്കിനി ദാഹിക്കാതെയും ഇവിടെ നിനക്ക് എനിക്ക് വെള്ളം കോരുവാൻ ഇടയാകാതെയും ഇരിപ്പാനായിട്ട് ആ വെള്ളം എനിക്ക് തരണമേ എന്ന് പറഞ്ഞു. യേശു അവളോട് നീ പോയി നിന്റെ ഭർത്താവിനെ വിളിച്ചു കൊണ്ടുവരിക എന്ന് പറഞ്ഞു. അവൾ അദ്ദേഹത്തോട് എനിക്ക് ഭർത്താവില്ല എന്ന് പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം പെന്തക്കോസ്ത് പെരുന്നാൾ വായിക്കുന്ന ദൈവവചന ഭാഗമാണ്. യേശു അവളോട് എനിക്ക് ഭർത്താവില്ലെന്ന് നീ പറഞ്ഞത് ശരി തന്നെ, എന്തെന്നാൽ നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോൾ നിനക്കുള്ളവൻ നിന്റെ ഭർത്താവല്ല, ഈ സത്യമാണ് നീ പറഞ്ഞതെന്ന് പറഞ്ഞു. ആ സ്ത്രീ അങ്ങ് പ്രഭു, അങ്ങ് ദീർഘദർശിയാണെന്ന് എനിക്ക് തോന്നുന്നു. അവള് നീ യഹൂദനായിരിക്കെ ഞാൻ ശമരിയാക്കാരിയായിരിക്കെ നീ എന്നോട് വെള്ളം കുടിക്കാൻ ചോദിക്കുന്ന എന്തുകൊണ്ട്? നമ്മൾ തമ്മിൽ സമ്പർക്കമില്ലല്ലോ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു പോകാൻ ഭാവിച്ച സ്ത്രീയാണ്. പക്ഷേ യേശു അവളോട് പറഞ്ഞു, നിന്നോട് ചോദിക്കുന്നവനാരെന്നും നീ മനസ്സിലാക്കിയിരുന്നെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ നിനക്ക് ജീവജലത്തിൻ്റെ ഉറവ തരുമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞതാണ്, പ്രഭോ എനിക്ക് ദാഹിക്കാതെ തരണമേ എന്ന്, ഇവിടെ ഒന്ന് പിന്നെ വെള്ളം കോരണ്ടല്ലോ എന്ന്. പടിപടിയായിട്ട് അവൾ യേശുവിനെ അറിയുകയാണ്. പടിപടിയായിട്ട് അവൾ യേശുവിൽ ആകൃഷ്ടയാകുകയാണ്.
പടിപടിയായിട്ട് അവൾ അവസാനം അവൾക്ക് എന്ത് സംഭവിക്കുന്നു? അവൾ കൊണ്ടുവന്ന കുടം അവിടെ വെക്കുകയാണ്. അവൾ അവളുടെ ജഡ സംബന്ധമായ കാര്യങ്ങളൊക്കെ മറക്കുകയാണ്. എന്ത് തിന്നും, എന്ത് കുടിക്കും, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നുള്ളതൊക്കെ മറക്കുന്നു. വെള്ളം കോരാൻ വന്ന സ്ത്രീ കുടം അവിടെ വെച്ചിട്ട് വെള്ളം കോരാൻ വന്ന സ്ത്രീ കുടം അവിടെ വെച്ചിട്ട് പട്ടണത്തിലേക്ക് പോവുകയാണ്. ഈ വിവരങ്ങളൊന്നും അറിയാതെ ശിഷ്യന്മാർ വന്നിട്ട് യേശുവോട് പറയണം, ഗുരു ഭക്ഷിച്ചാലും. അവർ ഈ സമയത്ത് ഭക്ഷണം കൊള്ളുവാൻ പോയിരിക്കുകയാണ്, ഭക്ഷണം വാങ്ങാൻ പോയിരിക്കുകയാണ്. ഗുരു ഭക്ഷിച്ചാലും. അപ്പോൾ യേശു പറഞ്ഞു, ഞാൻ നിങ്ങളറിയാത്തൊരു ഭക്ഷണം എനിക്ക് കഴിക്കാനുണ്ട്. അതെന്ത് ഭക്ഷണമാണ്? ദാ ആ സ്ത്രീ പോയിട്ടുണ്ട്. അവൾ തിരിച്ച് ആ ഗ്രാമവാസികളെല്ലാം വിളിച്ചു കൊണ്ടുവരും. മൂന്ന് ദിവസം ആ പട്ടണവാസികളെല്ലാം യേശുവിനെ കേട്ടു. അവരാ സ്ത്രീയോട് പറഞ്ഞു, ഇനി നിന്റെ വാക്ക് കേട്ടതുകൊണ്ടല്ല, നിന്റെ വാക്ക് കേട്ടതുകൊണ്ടല്ല, ഞാൻ തന്നെ കാണുകയും കേൾക്കുകയും ചെയ്തിരിക്കുന്നു. ഞാൻ തന്നെ, ഞങ്ങൾ തന്നെ എല്ലാ കാര്യങ്ങളും യേശുവിൽ നിന്ന് അറിഞ്ഞിരിക്കുന്നു. ഹാലേലുയ്യ, ഹാലേലുയ്യ. ഞാൻ തന്നെ എല്ലാ കാര്യങ്ങളും യേശുവിൽ നിന്ന് അറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് പറയ പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിനുള്ള പ്രമേയോത്സവത്തിലായാലും നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്നു. പാറകലീത്തായ ദൈവം പള്ളികളെ ശുദ്ധീകരിക്കുന്നവനാണ്. പള്ളിയിലെ ഗ്രൂപ്പുണ്ടാക്കുന്നവനല്ല, പള്ളികളെ ശുദ്ധീകരിക്കുന്നവനാണ്. ഒന്നും തെറ്റിദ്ധരിച്ചേക്കരുത്, ഒന്നും തോന്നരുത്. ഇന്നെല്ലായിടത്തും മൂന്നും നാലും ഗ്രൂപ്പാണ്. ഗ്രൂപ്പാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. ഗ്രൂപ്പില്ലാത്തവൻ ഔട്ടാണ്. സത്യം പറയുന്നവന് വിലയില്ല, സത്യം സാക്ഷിക്കുന്നവന് വിലയില്ല, യേശുക്രിസ്തുവിനെ പ്രസംഗിക്കുന്നവന് വിലയില്ല. ഗ്രൂപ്പിനാണ് വില. അതുകൊണ്ട് പാറയില്ലാത്തായ ദൈവം പള്ളികളെ ശുദ്ധീകരിക്കുന്നവനാണ്. ആ യെരൂശലേം ദേവാലയത്തിൽ യേശുക്രിസ്തു ദേവാലയം ശുദ്ധീകരിച്ചതുപോലെ ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവ് ദേവാലയങ്ങളെ ശുദ്ധീകരിക്കുന്നു. ശ്രദ്ധയോടെ ഈ പെന്തക്കോസ്തയിൽ പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുക. സകല ദൈവിക ശുശ്രൂഷകളും പൂർത്തിയാക്കുന്നവനാകുന്നു. തോറ്റുപോകില്ല, പൂർത്തിയാക്കാതെ വിടില്ല. സകല ദൈവിക ശുശ്രൂഷകളും പൂർത്തിയാക്കുന്നവനുമാകുന്നു. അവൻ ആചാര്യത്വം നൽകുന്നവനും മാമോദീസായെ പൂർണ്ണമാക്കുന്നവനുമാകുന്നു. കൂദാശകളെ വിശുദ്ധീകരിക്കുന്നവനും പാപങ്ങളെ പരിഹരിക്കുന്നവനുമാകുന്നു. റൂഹ ആഴമേറിയ കാര്യങ്ങൾ പരിശോധിക്കുന്നവനും നിഗൂഢ കാര്യങ്ങൾ സംസാരിക്കുന്നവനും ഭാവി സംഗതികൾ അറിയിക്കുന്നവനും അത്ഭുത കാര്യങ്ങൾ പ്രവർത്തിക്കുന്നവനും ആകുന്നു. ഹല്ലേലൂയ. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, വിശുദ്ധ റൂഹ എടുക്കുന്നവനാകുന്നു, എടുക്കപ്പെടുന്നവനല്ല. വിശുദ്ധ റൂഹ എടുക്കുന്നവനാണ്. നിന്നിൽ എന്ത് തിന്മയുണ്ടോ അതൊക്കെ അവനെടുത്തു മാറ്റും.
നിന്നിൽ എന്ത് മ്ലേച്ഛത്വമുണ്ടോ, നിന്നിൽ എന്ത് വഷളത്വമുണ്ടോ, അതെല്ലാം അവൻ എടുത്തു മാറ്റും. അവൻ പൂർത്തീകരിക്കുന്നവനാകുന്നു. നിന്നെ വിളിച്ചവൻ വിശ്വസ്തനാണ്. നിന്നെ വിളിച്ചവൻ നിന്നെ പൂർത്തീകരിച്ച് നിർത്തുന്നവനാണ്. ഭാരപ്പെടേണ്ട. അതുകൊണ്ട് ദൈവിക ശുശ്രൂഷയിൽ വന്നിട്ട് ഏതെങ്കിലും കാരണത്താൽ സാമ്പത്തിക പ്രയാസങ്ങളിലോ മറ്റേതെങ്കിലും പ്രതിസന്ധികളിലോ പീഡനങ്ങളിലോ അപമാനങ്ങളിലോ പെട്ടുപോയിട്ട് നിർത്തിപ്പോയവര്, വേണ്ട എന്ന് വെച്ചിട്ടുള്ളവര് റൂഹായെ ക്ഷണിക്കുക. അവൻ പൂർത്തീകരിച്ചു തരുന്നവനാണ്. അവനെല്ലാം പൂർത്തീകരിക്കുന്നവനാണ്. അവനെല്ലാം ശുദ്ധീകരിക്കുന്നവനാണ്. റൂഹ സ്വയമായി അധികാരമുള്ളവനാകുന്നു. റൂഹ സ്വന്തം ശക്തിയാൽ ബലവാനാകുന്നു. റൂഹ സ്വന്തം മഹത്വത്താൽ മഹനീയനാകുന്നു. റൂഹ സ്വന്തം പ്രാബല്യത്താൽ പ്രബലനാകുന്നു. റൂഹ പ്രകാശവും പ്രകാശദാതാവുമാകുന്നു. റൂഹ കൃപാലുവും കൃപയുടെ ഉറവിടമാകുന്നു. ഹാലേലുയ്യ, ഹാലേലുയ്യ. കർത്താവിൻ്റെ വലിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയമുള്ളവരെ, വായന ഇവിടെ അവസാനിപ്പിക്കുകയും ശുശ്രൂഷ ഇവിടെ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ പെന്തക്കോസ്തി യുടെ കാത്തിരിപ്പിൻ്റെ നാളുകളിൽ നിങ്ങൾക്കത് പല എപ്പിസോഡുകളായി നിങ്ങളുടെ കൈകളിലേക്ക് കിട്ടുമ്പോൾ, നിങ്ങളുടെ ഭക്ഷണമേശകളിലിരിക്കുമ്പോൾ, നിങ്ങളുടെ യാത്രയിലായിരിക്കുമ്പോൾ, പ്രിയമുള്ളവരെ, നിങ്ങൾ ഏത് തിരക്കിനിടയിൽപ്പെട്ടാലും ഈ വചനത്തെ കേൾക്കുവാനും ഈ വചനത്തെ ധ്യാനിക്കുവാനും മറക്കരുതെന്ന് ഓർപ്പിക്കുകയാണ്. നിങ്ങൾ ഈ ശുശ്രൂഷയെ ബലപ്പെടുത്തണം, ഈ ശുശ്രൂഷയെ സഹായിക്കണം. മാരനഥാ ധ്യാനകേന്ദ്രമെന്ന് പറയുന്ന ഈ എറണാകുളം ജില്ലയിലെ മലയിടംതുരുത്ത് പുക്കാട്ടുപടിക്കടുത്തുള്ള പ്രത്യാശ ഭവൻ ശുശ്രൂഷ അതിൻ്റെ ഒരു ഭാഗമാണ്. അതിൻ്റെ മൂന്നാമത്തെ യൂണിറ്റാണ് മാരനഥാ ധ്യാനകേന്ദ്രവും ഇന്ന് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന യൂട്യൂബിലൂടെ കേൾക്കുന്ന ഈ പ്രത്യാശ വചനങ്ങളും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ പെന്തക്കുസ്തിയുടെ ഒരുക്കത്തിനു വേണ്ടി, പെന്തക്കുസ്തിയിലൂടെ ആത്മനിറവിന് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരുങ്ങുന്ന ഈ ധ്യാനചിന്തകൾ വളരെ ശ്രദ്ധാപൂർവം സ്വീകരിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഇവിടെ ഒമ്പത് പത്ത് പതിനൊന്ന് തീയതികളിൽ ഈ ദിവസങ്ങളിൽ സ്വർഗാരോഹണ പെരുന്നാളിൻ്റെ അന്ന് വൈകുന്നേരം നാല് മണിക്ക് ആരംഭിച്ച് വെള്ളി ശനി ദിവസങ്ങളിൽ ശനിയാഴ്ച തീരത്തക്കവണ്ണമുള്ള താമസിച്ചുള്ള ധ്യാനം ക്രമീകരിച്ചിരിക്കുന്നു. സാധിക്കുന്നവരെല്ലാവരും വന്ന് പങ്കുചേരുവാൻ ഇടയാകണമേ, മുൻകൂട്ടി അറിയിക്കണമേ എന്ന് ഓർപ്പിക്കുന്നു. എല്ലാ നന്മകളും ഐശ്വര്യങ്ങളാലും എല്ലാവരെയും ദൈവം നിറയ്ക്കട്ടെ.
ഘട്ടം ഘട്ടമായിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് എപ്പിസോഡുകളായിട്ട് നിങ്ങളിത് കേൾക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുവാനും മറ്റുള്ളവരെ ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുപ്പിക്കുവാനും ആത്മാർത്ഥമായ ശ്രമം നിങ്ങൾക്കുണ്ടാകണമേ. പരിശുദ്ധാത്മാവായ ദൈവത്തിനോട് പ്രാർത്ഥിക്കണമേ. റൂഹായോടും പുത്രനോടും പരിശു ദൈവത്തോടും നമുക്ക് ഐക്യമുള്ളവരായി തീരുവാൻ ഇടയാകട്ടെ. അങ്ങനെ പരിശുദ്ധ തൃത്വം നമ്മളെ നയിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെ ശുദ്ധിമതികളുടെയും സഹോദരന്മാരുടെയും പ്രാർത്ഥനയും കാവലും കൂട്ടും കോട്ടയും എന്നും നമ്മൾക്കുണ്ടായിരിക്കട്ടെ. നമുക്ക് സമൃദ്ധമായ ജീവൻ നൽകുന്ന നല്ലയിടയനായ ആ പൊന്നുകർത്താവിൻ്റെ, നമ്മുടെ രക്ഷകനായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഈ ശുശ്രൂഷ സമർപ്പിക്കുന്നു. പിതാവേ, കൃപയോടെ കേട്ട് ഈ വചനം കേൾക്കുന്ന മക്കളെ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരെ, കർത്താവെ ഇത് പിടിക്കുന്നവരെ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരെയും, മധ്യസ്ഥ പ്രാർത്ഥനാ ടീമിനെ കർത്താവെ എല്ലാം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കണമേ. യേശുവിൻ അൻപുള്ള നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. Hallelujah, hallelujah, hallelujah.